ഏറെ ചരിത്ര പ്രസിദ്ധമായ ലൂർദ് മാതാ ചർച്ച് തൃശൂരിലാണ് ആയിരിക്കുന്നത്. ഈ ഒരു ദേവാലയത്തിലെ കൊച്ചച്ഛന്മാരുമായിട്ടുള്ള നല്ല ഒരു സൗഹൃദമാണ് ഈ ഒരു ദേവാലയം ആകമാന ഒരു വീക്ഷണം നടത്തണം എന്നുള്ള ചിന്തയോടുകൂടി ഇവിടെ എത്തിച്ചേർന്നത്. എന്റെ ആഗ്രഹപ്രകാരം അവർ എന്നോടൊപ്പം തന്നെ ഈ ഒരു ദേവാലയത്തിന്റെ മുകൾ ഭാഗത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടെ നിന്നുള്ള വീഡിയോ ചിത്രീകരണമാണ് ഇന്ന് ഇവിടെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു ബേമയാണ് കുറച്ചു മുമ്പിലെ നമ്മൾ വീഡിയോയിൽ കണ്ടത്. പുരാതന കാലഘട്ടത്തിൽ ചരിത്രപ്രസിദ്ധമായ ആ ഒരു ബേമ ഇന്നും ദേവാലയത്തിന്റെ ഭാഗത്ത് ഇന്നും സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ഗോത്തിക് സ്റ്റൈലിലാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മിതികളെല്ലാം പ്രത്യേകമായിട്ട് നടത്തിയിരിക്കുന്നത്. മറ്റാർക്കും അവകാശപ്പെടുവാൻ പറ്റാത്ത രീതിയിലുള്ള പ്രത്യേക രീതിയിലുള്ള രൂപകൽപ്പനയാണ് ഈ ഒരു ദേവാലയത്തിനുള്ളത്. മറ്റ് ദേവാലയങ്ങളിൽ നിന്ന് ഈ ഒരു ദേവാലയത്തെ വ്യത്യസ്തമാക്കുന്നതും ഇത് തന്നെയാണ്. മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് ദേവാലയത്തിൽ കാണുവാൻ സാധിച്ചത് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള തിരുശേഷിപ്പുകളുടെ വൻ ശേഖരമാണ്. ഇന്ന് ഭാരതത്തിൽ ലഭ്യമായിട്ടുള്ള എല്ലാ വിശുദ്ധരുടെയും തിരുശേഷിപ്പുകളുടെ വൻ ശേഖരം തന്നെ ഈ ഒരു ദേവാലയത്തിന്റെ സൈഡ് ഭാഗത്തായിട്ട് എനിക്ക് കാണപ്പെടുകയായിരുന്നു. വെട്ടാതെയാണ് ഞാൻ ഈ തിരുശേഷിപ്പുകളുടെ മുമ്പിൽ വ്യാപരിച്ചത്. ഒപ്പം പ്രാർത്ഥനാപൂർവം സമയം ചെലവഴിച്ചതിന് ശേഷം മാത്രമാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് ഞാൻ മാറിപ്പോയത്. ഇത്രയധികം തിരുശേഷിപ്പുകൾ തീർച്ചയായിട്ടും ഈ ഒരു ദേവാലയത്തെ അതിമനോഹരമാക്കി മാറ്റുകയാണ്. വിശുദ്ധരുടെ മാധ്യസ്ഥം അനുഗ്രഹപ്രദമാക്കുകയും ചെയ്യുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഈ ദേവാലയം ആകമാന ഒരു വീക്ഷണം നടത്തുവാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഇവിടെ നിന്ന് ഞാൻ മടങ്ങിപ്പോയത്.